നമസ്കാരം. kothamangalam ആൺ സുഹൃത്തിനെ കൊല്ലാൻ കൃത്യമായ പദ്ധതികളാണ് പ്രതി അദീന ഒരുക്കിയത്. തുടക്കം മുതൽ തന്നെ ഈ ഒരു കേസിൽ ഒരുപാട് സങ്കീർണതകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ ഏകദേശ ചിത്രത്തിലെത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. വീട്ടിൽ വിളിച്ചു വരുത്തിയ ശേഷം ജീവനെടുക്കാൻ കളനാശിനി കലർത്തിയത് അൻസിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എനർജി ഡ്രിങ്കായ റെഡ്ബുള്ളിലാണ്. കൊല്ലപ്പെട്ട anzil നിരന്തരമായി റെഡ്ബുൾ ഉപയോഗിക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കിയായിരുന്നു അദീനയുടെ ഈയൊരു നീക്കം. പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ റെഡ്ബുള്ളിന്റെ ക്യാനുകൾ കണ്ടെത്തുകയായിരുന്നു അന്വേഷണ സംഘം. വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ട അദീന നിരവധി തവണ അൻസിലിനെ ഫോണിൽ ബന്ധപ്പെട്ടു. നമ്പർ ബ്ലോക്ക് ചെയ്തതോടെ സുഹൃത്തിന്റെ ഫോണിലേക്ക് വിളിച്ചാണ് വരുത്തിച്ചത്. ലഹരി ഉപയോഗിച്ചാണ് anzil വീട്ടിലെത്തിയതെന്നും കൃത്യം നടത്താൻ അദീന മറ്റാരുടെയും സഹായം തേടിയിട്ടില്ല എന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പ് 2 മാസങ്ങൾക്ക് മുൻപ് തന്നെ അദീന ആരംഭിച്ചിരുന്നു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 4:30 കൃത്യം നടത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. വിഷം anzil കൊണ്ടുവന്നതെന്നായിരുന്നു അദീന ആദ്യം മൊഴി നൽകിയത്. എന്നാൽ കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങി വച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ആംബുലൻസിൽ വെച്ച് anzil നടത്തിയ വെളിപ്പെടുത്തലും നിർണായകമായി മാറി. അവൾ ചതിച്ചു, വിഷം നൽകി എന്നായിരുന്നു anzil പറഞ്ഞത്. അതിദാരുണ മരണമായിരുന്നു അൻസിലിൻ്റേത്. ഇയാളുടെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരികാവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞത്. വിഷം അകത്ത് ചെന്ന anzil തന്നെയാണ് സുഹൃത്തിനെയും പോലീസിനെയും വിവരം അറിയിച്ചത്. അദീന അൻസിലിന്റെ വീട്ടുകാരെയും വിവരം അറിയിച്ചു. ആത്മഹത്യാശ്രമം എന്നാണ് അദീന പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞത്. ഒരേ സമയം 2 സന്ദർഭങ്ങളായിരുന്നു അങ്ങനെ പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നത്. അദീന വിളിച്ചു പറഞ്ഞതും anzil പറഞ്ഞ മൊഴിയുമാണ് പോലീസ് ആദ്യം കണക്കിലെടുത്തത്. എന്നാൽ തുടർന്നുള്ള അന്വേഷണമാണ് അദീനയ്ക്ക് കുരുക്ക് മുറുക്കിയത്. അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അതേസമയം ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുകൾ പതിവായിരുന്നു. 2 മാസം മുൻപ് anzil മർദ്ദിച്ചതായി kothamangalam പോലീസിൽ അദീന തന്നെ പരാതിയും നൽകിയിരുന്നു. ഈ കേസ് രണ്ടാഴ്ച മുൻപ് അദീന പിൻവലിക്കുകയും ചെയ്തു. അൻസിലുമായി കൊലപാതകം നടക്കുന്നതിന് 2 ദിവസം മുൻപ് തന്നെ പണത്തെ ചൊല്ലി വീണ്ടും വഴക്കുണ്ടായി. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് കണ്ടെത്തുകയായിരുന്നു. ദീർഘകാലമായുള്ള ബന്ധത്തിനിടെ തന്നെ ഉപദ്രവിച്ചു എന്ന അദീനയുടെ പരാതിയിൽ kothamangalam police അൻസിലിനെതിരെ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട anzil ഇതിനായി അദീനയ്ക്ക് പണവും വാഗ്ദാനം ചെയ്തുവെങ്കിലും കേസ് പിൻവലിച്ചിട്ടും പണം നൽകിയില്ല. ഈ തർക്കത്തിലാണ് അദീന ആൺ സുഹൃത്തായ അൻസിലിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന്റെ ഭാഷ്യം.
യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് അദീനയുടേത് പൊളിഞ്ഞത്. യുവാവിന്റെ നിർണായക മൊഴിയും കളനാശിനി വാങ്ങിയത് അദീനയാണെന്ന കണ്ടെത്തലുമാണ് പോലീസ് യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ കാരണമായത്. സംഭവ ദിവസം anzil വീട്ടിലെത്തും മുൻപ് തന്നെ വീട്ടിലെ CCTVയുടെ DVR Adeena എടുത്തു മാറ്റുകയും ദൃശ്യങ്ങളടക്കം നശിപ്പിക്കുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും അതുപോലെ തന്നെ അൻസിലിന്റെ ഫോണ് തൊട്ടപ്പുറത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇതോടെ അദീനയെ പൂട്ടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി പല ഘട്ടങ്ങളിലായി മൊഴിമാറ്റി പറഞ്ഞത് പോലീസിനെ വലച്ചിരുന്നു. ഒരു മാസം മുൻപ് kothamangalam സ്വദേശിയായ സോണി എന്നയാൾ വീട്ടിൽ അതിക്രമിച്ചു കയറി അദീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി കേസുണ്ടായിരുന്നു. ഈ കേസിൽ സോണി അറസ്റ്റിലായിരുന്നു. സോണിയും അൻസിലും സുഹൃത്തുക്കളാണ്. സോണി മുഖേനയാണ് anzil അദീനയെ പരിചയപ്പെടുന്നത്. അൻസിലും അദീനയും തമ്മിൽ പിന്നീട് അടുപ്പത്തിലാവുകയായിരുന്നു. ഇത് സോണിയെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. നിലവിൽ റിമാൻഡിലുള്ള അദീന കാക്കനാട് വനിതാ ജയിലിലാണ് ഉള്ളത്. മാതിരപ്പള്ളി നെടുങ്ങാട്ട് മേലേത്ത് മാലിൽ അലിയാരുടെ മകനാണ് കൊല്ലപ്പെട്ട anzil. വിഷം അകത്ത് ചെന്ന ഗുരുതരാവസ്ഥയിലായ anzil വ്യാഴാഴ്ച രാത്രി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരിച്ചത്.